നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സീനിയർ സുഹൃത്ത് ശ്രീ മാധവൻകുട്ടി നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലുമല്ല പൊതുവെ ഒരു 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 ട്രെൻഡ് ഇപ്പോൾ കാണുന്നുണ്ട്. ലൈംഗിക ആരോപണങ്ങൾ നേതാക്കന്മാർക്കെതിരെ എതിരെ പുറത്തുവിടുക, അതിനെ ചുറ്റിപ്പറ്റി കോൺട്രവേഴ്സീസ് ഉണ്ടാകും. കേരളത്തിൽ കണ്ടു യൂത്ത് കോൺഗ്രസ് നേതാവ് ലേറ്റസ്റ്റ്, അതായത് ഒരു പഴയ ഇടതുപക്ഷ MLA-ക്കെതിരെ ഒരു ചലച്ചിത്ര പ്രവർത്തനം കൂടിയായ അദ്ദേഹത്തിനെതിരെ ഒരു സ്ത്രീ ചലച്ചിത്ര പ്രവർത്തക എഴുത്തുകാരി വന്നിരിക്കുന്നു. അവർ ഒരു ആർട്ടിക്കിൾ തന്നെ എഴുതിയിരിക്കുന്നു, അവർ അനുഭവിച്ച ദുരുപയോഗം. അതുപോലെ തന്നെയാണ് ഇവിടെ പാർലമെന്റിൽ സ്ത്രീ MP-മാരെ ഉപയോഗിച്ച് മോദിജിയെ അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററെ ഉപരോധിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചിരുന്നു എന്ന് സ്പീക്കർ പോലും പറയുന്നു. എന്താണിത് കാണുന്നത്? അതായത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ എപ്പോഴും അപലപിക്കപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ അധികാരം ഉപയോഗിച്ച് തങ്ങളുടെ ലൈംഗിക അല്ലെങ്കിൽ അധികാര സ്ഥാനത്തിരിക്കും തങ്ങളുടെ ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന ഫോഴ്സ്ഫുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളെപ്പോഴും അതിനെ വിമർശിക്കേണ്ടതാണ്, അതിന് തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കേണ്ടതാണ്. പക്ഷേ ഇതൊരു ട്രെൻഡായിട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് എത്ര ശരിയാണ്? അത് ജനങ്ങളുടെ ഇഷ്യൂവിൽ നിന്നും ജനങ്ങളെ അവരുടെ എന്താണ് വളരെ വളരെ തീവ്രമായ ഇഷ്യൂകളിൽ നിന്നും മാറ്റി നിർത്തി കാണുവാനുള്ള ഒരു ശ്രമം കൂടിയല്ലേ ഇത്?
അല്ല ചെറിയാൻ, എനിക്കിപ്പോ ഈ കോൺഗ്രസിനെതിരെ BJP ഉന്നയിക്കുന്നത് വെറും ഒരു ആരോപണമാണ്, അല്ലാതെ അതിന്റെ വസ്തുതാപരമായി എന്തെങ്കിലും നിരത്തിക്കൊണ്ടല്ല ഇത്തരത്തിലുള്ള ആരോപണത്തിന് BJP മനസ്സിലാക്കുന്നത്. എനിക്ക് അറിഞ്ഞുകൂടെ, താങ്കൾക്ക് ഒരുപക്ഷെ എന്താണ് അവര്
ഒരു വീഡിയോ, പാർലമെന്റിലെ ഒരു വീഡിയോ ഇല്ല, നമ്മളാരും കാണാത്ത വീഡിയോ അവരെ ചാനലുകൾക്ക് കൊടുത്തു.
അതെ, വീഡിയോ അതെ,
അത്
ചാനലുകൾ ചേംബറിൽ നിന്നുള്ള വീഡിയോ റിലീസ് ചെയ്തു. അത്തരത്തിലുള്ള ഒരു ആരോപണവും ഒരു പൊതു ആരോപണമാണ്. അതിനെപ്പറ്റി എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയോ ഏതെങ്കിലും ഒരു സ്ത്രീ MP-യെയോ ഉപയോഗിച്ചുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ല. താങ്കൾക്ക് ഒരുപക്ഷെ ഈ വരും ദിവസങ്ങളിൽ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ കേരളത്തിൽ നടക്കുന്നത് ഒരു അമിതമായ എന്തോ പരാതി പറച്ചിലാണെന്നുള്ള സൂചന ഞാൻ യോജിക്കുന്നില്ല. കാരണം ഇപ്പൊ താങ്കൾ സൂചിപ്പിച്ചപ്പോ ഏറ്റവും ഒടുവിൽ ഏറ്റവും അടുത്ത കാലത്ത് നടന്ന രാഹുൽ മാങ്കൂട്ടത്തെ പറ്റിയുള്ള ആരോപണങ്ങൾ വസ്തുതാപരമാണ്. അതിന് വേറെ തെളിവുകൾ ആവശ്യമില്ല. ഇനി ഏതെങ്കിലും രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ പോലും അതിന്റെ പുറകിൽ നടന്ന സംഭവങ്ങളെ സംബന്ധിച്ച് ഏകദേശം വ്യക്തതയുണ്ട്. നിങ്ങൾക്ക് നിരവധി സ്ത്രീകളുടെ സത്യവാങ്മൂലത്തെ അങ്ങനെ ഒരു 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 രാഷ്ട്രീയ സൃഷ്ടിയായിട്ടോ അല്ലെങ്കിൽ വെറും എന്താ പറയണ്ടേ, ഒരു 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 തെറ്റായ പിന്നെ തെറ്റായ പ്രചാരണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരിക്കൽ കീഴ്പ്പെട്ട് അല്ലെങ്കിൽ ഒരിക്കൽ കൺസെൻസ്വലായിട്ട് ലൈംഗിക ബന്ധത്തിൽ നിന്ന് ഒരാൾ, ഒരു പാർട്ട്ണർ, ഒരു പങ്കാളി മാറുമ്പോഴുള്ള രോഷപ്രകടനവുമായിട്ടോ മാത്രം കാണാൻ കഴിയുകയില്ല. എങ്കിലും അത്ര അത്ര വ്യാപകമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള.
അല്ല, ഇത് ഞാൻ ചോദിക്കുന്നത് അതുകൊണ്ടല്ല സാർ, ഞാനത് അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയുന്നത്. അത് കോൺഗ്രസ് പാർട്ടിയുടെ നയത്തിന്റെ പാർട്ടായിട്ടുള്ളതല്ല. അങ്ങനെയാണെങ്കിൽ അതിന് മുമ്പേ
അല്ല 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 ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. കോൺഗ്രസ് പാർട്ടിയുടെ നയത്തിന്റെ ഭാഗം എങ്ങനെയാണ് മാങ്കൂട്ടത്തിന്റെ ഈ അക്രമങ്ങൾ?
അവിടെയാണ് പ്രശ്നം.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അതെ, അത് പക്ഷെ തീർച്ചയായിട്ടും അതിന് രാഷ്ട്രീയ മാനങ്ങളുണ്ട് ചെറിയാൻ.
ഇതൊരു പ്രശ്നം, ഒരു നേതാവിന്റെ
ഇത്ര ഉയർന്ന സ്ഥാനത്തുള്ള യൂത്ത് കോൺഗ്രസ് നേതാവ്, പാലക്കാട് MLA, കോൺഗ്രസിന്റെ സമുന്നത നേതാവിനെ ഇത്ര മോശം വ്യക്തിത്വമാണെന്നുള്ളത് ഒരു രാഷ്ട്രീയ പ്രശ്നം കൂടിയാണ്.
ഉണ്ട്, അത് തീർച്ചയായിട്ടും
ഇവിടെ കേരളത്തിൽ ഇത് അങ്ങാടിപ്പാട്ടാണ്.
ഇല്ല, അത് സമ്മതിക്കില്ല.
താങ്കളത് പറയാതിരുന്നത് കൊണ്ട് ഈ ഡോക്ടർ ആശ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കോളേജിലെ അധ്യാപികയാണ്.
അത് സമ്മതിച്ചു. പക്ഷേ ഇത്
ഒരു വളരെ അവർ തുറന്ന് എഴുതുക മാത്രമല്ല, ഇന്ന് ഒരു മണിക്കൂർ മുമ്പ് അവർ നേരിട്ട് ടെലിവിഷൻ ചാനലിൽ വന്ന് ഇതെല്ലാം പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ഈ ചർച്ചയിൽ അത്തരത്തിലുള്ള സ്വകാര്യത സംരക്ഷിക്കേണ്ട കാര്യമില്ല. ഡോക്ടർ ആശ
സ്വകാര്യതയില്ല. ഞാൻ പറയുന്നത് ഇത് നമ്മളുടെ ഭരണകൂടത്തിന്റെയും നമ്മുടെ സമൂഹത്തിന്റെയും ഒരുതരം പറഞ്ഞാൽ ഹിപ്പോക്രസിയാണ്. അതായത് അത്
ഞാൻ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എനിക്ക് അത്തരത്തിലുള്ള ഇവിടെ അതിലും വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ അതിന്റെ ഹിപ്പോക്രസിയുടെ താത്വിക വിശകലനത്തിന് ഞാൻ പോകുന്നില്ല.
നമ്മുടെ സൗകര്യം അനുസരിച്ച്
ഇപ്പോൾ നടന്നത് വളരെ വൈകി ഒരു ഡോക്ടർ ആശ ജോസഫിനെ പോലെ ഒരു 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 വനിത, ഒരു പ്രമുഖ വനിത സ്വകാര്യമായി മുഖ്യമന്ത്രിക്ക് ഒരു കത്തെഴുതി തന്റെ അനുഭവം പറഞ്ഞ ശേഷം രണ്ട് വനിതാ പോലീസ് അവരുടെ മൊഴി എടുത്ത ശേഷം FIR വൈകുന്നു എന്നുള്ളതും ആ വാർത്ത പുറത്ത് മാധ്യമങ്ങൾ കൊണ്ടുവരുന്നതിന് മണിക്കൂറുകൾക്കകം FIR വീണ്ടും FIR register ചെയ്യപ്പെടുകയും ചെയ്യുന്നു എന്നുള്ള അധികാരവുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീയുടെ ഒരു ഇതാണ്. ഇതിലും ഈ പറയുന്ന പോലെ മാങ്കൂട്ടത്തിന്റെ പറയുന്ന പോലെ ഇതില് ആശ, ഡോക്ടർ ആശ, അവരെ എനിക്ക് തോന്നുന്നത് അവർ 10-45 ഒരു മധ്യവയസ്കയായ സ്ത്രീയാണ്. അറിയാമോ? അതും നിങ്ങൾ അറിയണം. മധ്യവയസ്കയായ വളരെ ഈ നമ്മളൊക്കെ ചലച്ചിത്ര അക്കാദമിയുടെയും നമ്മൾ ഫെസ്റ്റിവലിലും ഒക്കെ ചെറിയാനും അറിയാമല്ലോ, താങ്കളും സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ആളാണ്. ഇത്തരത്തിലുള്ള വേദികളിൽ സ്ത്രീകൾ സുരക്ഷിതരാണെന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് ഇത്തരം വേദികളിൽ അവർ പങ്കെടുക്കുന്നത്, അല്ലേ?